എന്താണ് അമ്പൂക്കാനെക്കുറിച്ച് കേൾക്കണേ? എന്ത് എം ആർ അജിത് കുമാറുമായി ചേർന്ന് സുഹൃത്തിൻ്റെ വീട്ടിൽ കൂടിക്കാഴ്ച നടത്തിയെന്നോ? എന്തേ ഇത്രയും കാലമായിട്ട് ഇക്കാര്യം നാട്ടുകാരോട് പറഞ്ഞില്ല? Ajith Kumar B J P നേതാവായിട്ടുള്ള ഹൊസബുളയെ നേരിട്ട് കണ്ടു എന്നതിൻ്റെ പേരിൽ എന്തെല്ലാം കഥയുണ്ടാക്കി. അന്ന് സുഹൃത്തിൻ്റെ വീട്ടിൽ കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം സംഘപരിവാറിലേക്ക് പോകാൻ വേണ്ടി പി വി അൻവറിൻ്റെ ദൂതനായിട്ടാണോ എം ആർ അജിത് കുമാർ പിന്നീട് ആ ആർ എസ് എസ് നേതാവിനെ കണ്ടത് എന്ന ചോദ്യം തിരിച്ചുന്നയിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? കാര്യം മുഖ്യമന്ത്രിയുടെ ദൂതൻ എന്നാണ് അൻവർ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അൻവർ ഇത്രയും കാലം ഇങ്ങനൊരു കൂടിക്കാഴ്ച നടന്നു എന്നതിനെ സംബന്ധിച്ച് എം ആർ അജിത് കുമാറിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനിടയിൽ പറഞ്ഞില്ല. ഒരിക്കലും ഈ വിവരം പുറത്തു വരാൻ പോകുന്നില്ല. അതും ഔദ്യോഗിക കൂടിക്കാഴ്ച ആയിരുന്നുവെങ്കിൽ ഓഫീസിൽ വെച്ചാണ് കാണേണ്ടത്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തണമെന്ന് പറയുന്നു. ആ കൂടിക്കാഴ്ച സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയതിന് ശേഷമാണ് അൻവർ വഴിതെറ്റുന്നത്, അൻവർ മറ്റേതോ ട്രാക്ക് പിടിച്ച് പോകുന്നത്. എന്താണ് ആ ട്രാക്ക് മാറ്റത്തിന് പിന്നിലെ രഹസ്യം? നാട്ടുകാർക്കറിയണ്ടേ? അജിത് കുമാർ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പൂരം കലക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ അൻവറിൻ്റെ പങ്കെന്താണ്? നമുക്കും സംശയങ്ങളുണ്ട്. Ajith Kumar A D G P ആയിരുന്ന കാലഘട്ടത്തിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണോ മലപ്പുറത്തെ പല സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഡാൻസാഫിൻ്റെ അന്വേഷണത്തിൽ ചെറിയ അയവ് വരുത്തിയത് എന്ന സംശയവും ബലപ്പെടുകയാണ്. താൻ ഡി ജി പി ആകാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ചില ആൻറ്റി സോഷ്യലുകളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി എന്ന ആരോപണങ്ങൾ അജിത് കുമാർ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പക്ഷം കൂടി അന്വേഷണ വിധേയമാകേണ്ടതുണ്ട്. ഒന്നും ഒളിക്കാനില്ലാത്ത പി വി അൻവർ എന്തുകൊണ്ടാണ് ഇത്രയും കാലം എം ആർ അജിത് കുമാറുമായി ഇങ്ങനെ ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തുകയും സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ അൻവർ പറയുന്ന ചില വിശദീകരണങ്ങൾ കേൾക്കുമ്പോൾ അതങ്ങോട്ട് മെനയാകുന്നില്ല എന്നാണ് മറുപടിയായി പറയാനുള്ളത്. ഒന്നും ഒളിക്കാനില്ലാതിരുന്ന അൻവർ ഞാൻ ഇയാളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് അന്തസ്സോടെ വിളിച്ചു പറയാതെ അത് വിഴുങ്ങിയതെന്തിനാണ്, അത് ഒളിപ്പിച്ചതെന്തിനാണ്? നേരത്തെ രാഹുൽ മാങ്കൂട്ടം രാത്രി തലയിൽ മുണ്ടിട്ട് അൻവറിനെ കാണാൻ വന്നതുപോലെ തന്നെ ഒരു രഹസ്യ കൂടിക്കാഴ്ച അടച്ചിട്ട മുറിയിൽ അജിത് കുമാർ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് സമാനമായ രീതിയിൽ വന്ന് നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങൾ കൂടി അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കാര്യം ഒന്നും ഒളിപ്പിക്കാനില്ല എന്ന് നാക്കുകൊണ്ട് പറയുകയും പ്രവൃത്തി കൊണ്ട് പലതും ഒളിപ്പിക്കുന്ന വ്യക്തിയുടെ കപട മുഖമാണ് അജിത് കുമാറിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴിയിൽ നിന്നിപ്പോൾ പുറത്തു വരുന്ന വിവരം. ആ വിവരങ്ങൾ ചില കപടന്മാരുടെ മുഖം മൂടി അഴിക്കുന്നുണ്ട്.
വലിയ നിഷ്പക്ഷൻ എന്നുള്ള നിലയ്ക്ക് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ അതിൻ്റെ വസ്തുതകളെ സംബന്ധിച്ച് ജനങ്ങളോട് വിശദീകരിക്കൂ. അതും രഹസ്യമായിട്ട് കൂട്ടുകാരൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ ചില നന്മയുള്ള ഇടപെടലുകളാണ് ഉദ്ദേശിച്ചതെന്നും പറയണ്ട. ഇത്തരം കൂടിക്കാഴ്ചകൾ തന്നെയാണ് അജിത് കുമാർ ഹൊസബുള്ളയായിട്ട് നടത്തിയിരിക്കുന്നത്. അതേ കൂടിക്കാഴ്ച അമ്പൂക്കായും നടത്തിയിട്ടുണ്ടെങ്കിൽ അമ്പൂക്കായും പരിശുദ്ധനായിരിക്കേണ്ടതുണ്ട്. സ്വയം പരിശുദ്ധനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഡയലോഗുകൾ വച്ച് കാച്ചുമ്പോൾ ഇമ്മാതിരി ഇരട്ടത്താപ്പുകൾ എന്തിന് നടത്തിയെന്നും ആ നടത്തിയ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് ഇത്രയും കാലം മൗനം അവലംബിച്ചത് എന്തുകൊണ്ട് എന്ന് കൂടി വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. അജിത് കുമാറിനെതിരെ നിരന്തര ആരോപണങ്ങൾ ഉന്നയിക്കുകയും അദ്ദേഹത്തിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത വ്യക്തി തന്നെ ഒരുമിച്ച് ഒരേ മേശയിലിരുന്ന് ചായയും കുടിച്ച് കാപ്പിയും കുടിച്ച് കെട്ടിപ്പിടിച്ച് പിരിഞ്ഞതിന് ശേഷം എവിടെ വച്ചാണ് ഇവർ തമ്മിൽ വഴിതെറ്റിയത്? ആ പ്രശ്നം എന്താണ്? അതൊക്കെ ഇനിയിപ്പോൾ അന്വേഷണത്തിലൂടെ ചുരുളഴിയേണ്ട വിവരങ്ങളാണ്. ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായത്. ചില ഡീലിങ്സുകൾ ഉണ്ടായിരുന്നു. ആ ഡീലിങ്സുകൾ തമ്മിൽ തെറ്റിയപ്പോൾ രണ്ടുപേരും രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ച ഡയലോഗ് അടിച്ചാലേ അത് വാർത്താ പ്രാധാന്യമുള്ളൂ എന്ന നിലയ്ക്ക് ഒരു വളച്ചൊടിക്കലാണോ എന്ന് സംശയമുണ്ടാക്കുന്നതാണ് പുതിയ വിവരങ്ങൾ.